ആ ഹലോ,
ഹലോ, നമസ്കാരം.
അറിയോ?
അറിയും അറിയും.
ആ ഗീത ചേച്ചി അല്ലേ?
ആ, അതെ അതെ.
ആ, സുഖാണോ?
ആ, അങ്ങനെ പോകുന്നു.
ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്?
ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ, ഹാർട്ടിന് വല്ല കുഴപ്പമുണ്ടോ? സ്ട്രോങ് ആണോ?
ഹാർട്ടിന്
ഏ
ഹാർട്ടിന് വലിയ പ്രശ്നമൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല.
എന്താന്നറിയാ, ഒരു സന്തോഷ വാർത്ത പറയാനാ. അത് ഹാർട്ടിന് പ്രശ്നമുള്ളവർ ചിലപ്പോ ഹാർട്ട് അറ്റാക്ക് വരും അതോടുകൂടി.
ആ.
അപ്പൊ ഞെട്ടരുത്, ഒരു കാര്യം പറയാൻ പോവാ.
സാറ് വിളിക്കും.
അതായത് ഗീത ചേച്ചിക്ക് ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റിലൂടെ പത്ത് ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ്.
Thank you sir.
ആ, ഇത് ഇവിടുന്ന് വിളിച്ചിരുന്ന ആരെങ്കിലും?
ഒരുപാട് സന്തോഷം. ആ, രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ, അതാണ് ഈ ഞെട്ടലില്ലാത്തല്ലേ. ആ ശരി, ഞാൻ സാധാരണ വിളിക്കുമ്പോ അയ്യോ ഇത് സത്യമാണോ ശരിയാണോ എന്നൊക്കെ ചോദിക്കും.
ഓ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഏ, ഞാൻ നോക്കുമ്പോ ഒരു ആശ്ചര്യമില്ല.
ഇവിടെ ഉണ്ടായിരുന്നു ഇവിടെ.
അപ്പൊ
മോനായിരുന്നു ഇതൊക്കെ റെഡിയാക്കി തന്നത്.
ആ ആദ്യമേ വെച്ചിട്ടുണ്ട്. കുടിച്ചിട്ട് അഭിപ്രായം പറയണം. ചായ കുടിക്കാറുണ്ടോ?
ആക്കി. ആ, ചായ ആ ഇടയ്ക്കൊക്കെ കുടിക്കും.
ഏ ചായ ചായ ഏ എന്ന് പറഞ്ഞിട്ട് കുടിക്കത്തില്ലേ?
ക്ഷീണമൊക്കെ വരുമ്പോഴാണ് ചായ കുടിക്കുക. സ്ഥിരമായിട്ട് കുടിക്കുന്നില്ല.
ചേട്ടൻ എന്താ കുടിക്കുന്നത്?
വേറെ വെള്ളം കുടിക്കും.
ഏ വെള്ളം അടിക്കോ ചേട്ടൻ?
വെള്ളം കുടിക്കും. വെള്ളം, പച്ചവെള്ളം ഉണ്ടല്ലോ ഇവിടെ.
ആ ആ അങ്ങനെ.
നല്ല കിണറാണ് ഞങ്ങൾക്ക്.
ആ ഹാ,
നല്ല പാറയിലുള്ള വെള്ളം, തണുത്ത വെള്ളം.
പറ്റാത്ത കിണറാണ്.
ആ, വറ്റാത്ത കിണറാണ്.
ആ ഓ ശരി ശരി. ഇതെങ്ങനെ, ഏത് വഴി എടുത്ത? ഫിജിക്കാർട്ട് വഴിയാണോ അതോ ബോച്ചേട്ടി ഡോട്ട് ഡോട്ട് കോം വഴി അല്ലേ?
ആ, ബോച്ചെ ടീ വഴി.
ആ, ഗീത ചേച്ചി തന്നെയാണോ എടുത്തേ?
മോൻ ആ, ചെയ്തു തന്നതാണ്.
മോനാണ് ചെയ്തു തന്നെ അല്ലേ? ഓ ഓ.
ആ, എനിക്ക് രണ്ട് മോനും ഒരു മോളുമാണ്. മൂത്ത മോൻ അവിടെ ഉണ്ടായിരുന്നു.
ആ ഹാ
അപ്പൊ അവൻ നേരത്തെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ ഓൾറെഡി?
ഓ, അപ്പം ഇന്നലെ വന്നപ്പോ എന്നോട് പറഞ്ഞു ഒരു ചാരിറ്റീന്റെ ഭാഗമാണെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു എന്നാ നമുക്കും അതിന്റെ ഭാഗമാവാം എന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്.
എന്ന് എന്നായിരുന്നു? ഓ, അങ്ങനെ പറഞ്ഞിട്ട് എടുത്തേ അല്ലേ? ഇന്നലെ എടുത്തേ?
അതെ. ആ, ഇന്നലെ എടുത്തു. അഞ്ച് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അതിൽ വല്ല അടിച്ചോ?
അതിലല്ലേ അടിച്ചത്.
ആ, അതിലടിച്ചേ. അല്ല, അപ്പൊ ഒറ്റ പ്രാവശ്യം എടുത്തിട്ടുള്ളൂ, ഒറ്റ ദിവസം എടുത്തിട്ടുള്ളൂ?
ആ, അതെ, ഇന്നലെ അഞ്ച് ടിക്കറ്റ് എടുത്തു, ഇന്നും എടുത്തു.
ഇന്നും എടുത്തു. ഇന്നത്തെ ഇന്ന്
ആ, ഇന്നിത് അറിയുന്നില്ലല്ലോ. അതിന് ശേഷം രാവിലെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഇന്നലെ അടിച്ച കാര്യം ഒന്നും അറിയത്തില്ലേ അല്ലേ?
ആ, രാവിലെ രണ്ടെണ്ണം എടുത്തു. ആ, ഇല്ല.
അറി അറിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ടിക്കറ്റ് ബോച്ചെ ടീ വാങ്ങില്ലായിരുന്നോ?
അങ്ങനെയല്ല, ഏ, കിട്ടിയ കാശിന് തന്നെ എടുത്തതാണ്.
ആ ഓ ഓ അത് ശരി. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ബോച്ചെ ടീ വാങ്ങി ടിക്കറ്റ് സ്വന്തമാക്കുന്നുണ്ട് അല്ലേ?
ആയിക്കോട്ടെ.
ആ, അപ്പോ പിന്നെ ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഭർത്താവിന് ആശാരിപ്പണിയാണ്.
ആ ആ
വീട്ടിൽ തന്നെ ആണ്. വീട്ടില് ഈ നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്നു.
ആ ആ, ശരി. എന്നിട്ട് വീ- വീട്ടില് ഏ, കൊത്തുപണിയൊന്നും കാണാനില്ലല്ലോ. ചേച്ചീനെ മാത്രമേ കാണാനുള്ളൂ, വേറെ കൊത്തുപണിയൊന്നും കാണാനില്ലല്ലോ.
ഞങ്ങളിപ്പോ പഴയ വീട്ടിലാണ്, ഒരു പഴയ വീട്ടിലാണ് ഉള്ളത്.
ആണോ? ആ ആ.
കൊത്തുപണിയൊന്നും ആയിട്ടില്ല.
ആ ശരി. Okay okay okay.
ഞങ്ങള് സ്വന്തമായിട്ടൊരു ചെറിയ വീട് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെള്ളം കയറിയൊക്കെ കൂടെ ബുദ്ധിമുട്ടായി.
അയ്യോ. ഓ.
വീടൊക്കെ ഒരു ഭാഗം നശിച്ചുപോയി.
ആ ഹാ ഹാ.
അപ്പം തൽക്കാലം ഞങ്ങൾ തറവാട്ടിലേക്ക് പോന്നതാണ്. ഇത് പത്തറുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള ഒരു തറവാടാണ്.
ഓ ഹോ ഹോ ഹോ, ശരി. എവിടെയാ സ്ഥലം?
ഇത് ചാത്തമംഗലം എൻ ഐ ടി അടുത്താണ്.
ഓ, മുക്കം ചാത്തമംഗലം.
ആ, മുക്കത്തേക്ക് പോണ വഴി.
ഓ, അവിടെയാണ് അല്ലേ? ആ ആ ആ.
ഉം.
ചേച്ചി എന്നാ ചെയ്യുന്നത്?
ഞാനിപ്പോ ഹൗസ് വൈഫാണ്.
ആ ആ, മൂന്ന് പിള്ളേരുണ്ടല്ലോ. അപ്പോൾ ഇനി എന്തിനാ വേറെ പണിയല്ലേ?
ആ,
ഏ, ആ ആ.
മോളെ കെട്ടിച്ച് വിട്ടു. മോക്ക് രണ്ട് കുട്ടികളുണ്ട്.
മക്കള് പഠിക്കുകയാണ് അല്ലേ രണ്ടുപേര്?
അല്ലല്ല,
ആ ആ, ശരി.
അവര് ചെറിയ പിള്ളേരൊന്നല്ല, വീട് നിറഞ്ഞു നിൽക്കുന്ന പുരുഷന്മാരാ.
ആ, പെര നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ? ആ ആ ആ, ആ രണ്ടാൺകുട്ടിയും ഒരു പെൺകുട്ടിയും അല്ലേ?
ആ, രണ്ടാം കുട്ടികൾ.
ആ, അപ്പൊ ചേച്ചി ഈ പത്ത് ലക്ഷം എന്ത് ചെയ്യും?
ഒരു ലക്ഷം കടബാധ ഉണ്ട്. ഈ വീട് എടുത്തതിന്റെയൊക്കെ
ആ
കടബാധ്യത ഉണ്ട്. അതിന് നല്ലൊരു സഹായമായി. ഒരുപാട് സന്തോഷമുണ്ട്.
ആ.
ദൈവത്തിനും സാറിനും നന്ദി പറയാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിലൂടെ കിട്ടിയതിന്.
അയ്യോ, എന്നോട് എന്തിനാ അറിയില്ല. എന്നോട് പറയണ്ട, സൃഷ്ടാവിനോട് പറഞ്ഞാൽ മതി. നമ്മളിത് ഇതൊക്കെ അവിടെ നിന്നാണല്ലോ എല്ലാം സമയമാകുമ്പോ ഒക്കെ നടക്കണത്.
അതെ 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 അതെ.
ആ, ചായ കുടിച്ചു നോക്കിയോ? ബോച്ചേട്ടി എങ്ങനെയുണ്ട്?
വാങ്ങിക്കണം. ഞങ്ങൾ ഇന്നലെ അല്ലേ കണ്ടതല്ലേ ഉള്ളൂ.
ആ, കളക്ട്. ആ, ഇന്നലെ എടുത്തോളൂ അല്ലേ? ഓൺലൈനാണല്ലോ അല്ലേ? പിന്നെ
എവിടെയാണ് സാർ? എവിടെ ഷോറൂം എവിടെയാണ്?
ഷോറൂമുകൾ ജ്വല്ലറികളിൽ കിട്ടും, നമ്മുടെ മറ്റു സ്ഥാപനങ്ങളിൽ കിട്ടും.
ആ, ആ.
അല്ലെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അത് വരുത്താം.
ഓ ഓ ഓ ഓ ഓ.
ഓൺലൈനായിട്ട്. ആ ആ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങള്? ഞാന് തിരക്കായി പോയി ഇവിടെ, അല്ലെങ്കിൽ നേരിട്ടിട്ട് വന്ന് ഏൽപ്പിക്കണം.
ആ.
പത്ത് ലക്ഷമാണ്. അപ്പൊ അതിന്റെ ടി ഡി എസ് കഴിഞ്ഞിട്ടാണ് കിട്ടുക, ബാക്കി ടാക്സ് കഴിഞ്ഞിട്ടുള്ള പൈസയാണ് കിട്ടുന്നത്. അപ്പൊ ഞാൻ നോക്കട്ടെ, ചെക്ക് ഇവിടെ ഏഹ്, അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ, അല്ലെങ്കിൽ വിളിച്ചാ വരാലോ അല്ലേ? കുടുംബസമേതം വരൂ.
ഓ ഓ ഓ.
ഏ ഏ കേട്ടോ.
വരാൻ പറ്റും.
ആ, അങ്ങനെ ചെലവൊന്നും ഉണ്ടാവില്ലേ? ചെലവൊന്നും ഇല്ലേ നമുക്ക് ഇത്രയും വലിയ പൈസയൊക്കെ അടിച്ചിട്ട്? ഏ
സാറ് പറഞ്ഞാ മതി.
അത് ശരി.
എന്താ ചെലവ്?
ആ ആ. അപ്പൊ ഇനി ഇടയ്ക്കിടയ്ക്ക് ആ, മകനെവിടെ കാണാനില്ലല്ലോ?
അതെ അതെ.
ആ, ഹലോ.
എടുക്കാറ്.
ആ, ഓക്കെ ഓക്കെ. പേരെന്താ?
പേര് ജിഷ്ണു.
ജിഷ്ണു. ആ, നിങ്ങളാണോ ബോച്ചേട്ടി ലക്കി ഡ്രോ ടിക്കറ്റ് സ്വന്തമാക്കിയത്?
അതെ.
ആ ആ. മുമ്പ് ആ, അടിച്ചിട്ടുണ്ടോ?
മുമ്പ് അടിച്ചിട്ടില്ല.
ഇല്ലേ അല്ലേ? ആദ്യമായിട്ട് എടുക്കണ ലോട്ടറി ഒക്കെ എടുക്കാറുണ്ടോ?
ലോട്ടറി ഒക്കെ എടുക്കാറുണ്ട്.
ആ, ഇതുവരെ അടിച്ചിട്ടില്ല.
ആ, ലോട്ടറി ചെറിയ എമൗണ്ട് ഒക്കെ അടിച്ചിട്ടുണ്ട്.
ആ അമ്മേ, അപ്പോൾ ബോച്ചെ ടീ ലക്കി ഡ്രോയിലൂടെയാണ് നിങ്ങളുടെ സമയം തെളിഞ്ഞിരിക്കുന്നത് അല്ലേ? ഭാഗ്യം കടാക്ഷിച്ചിരിക്കുന്നത്.
ആ, അതെ അതെ.
അപ്പൊ ചായ കുടിക്കാൻ മറക്കണ്ട, ഡെയിലി ഒരു നാലെണ്ണം വെച്ച് കുടിച്ചോളൂ.
ഓക്കെ. അല്ല, നാളെ ചെമ്മണ്ണൂരിൽ വന്നിട്ട് വാങ്ങണമെന്ന് പറയും.
അതെ അതെ അതെ. ആ ആ ആ ആ. എന്താ ചെയ്യണേ?
ഞാൻ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യാണ്. എന്ത് ഷോപ്പിലാണ്? എന്തിന്റെയാ?
മെക്കാനിക്കലാണ്, ബൈക്കിന്റെ.
ബൈക്കിന്റെ. ആ ആ ആ ആ.
ടൗണാണ്, ആ ടൗണാണ്.
അപ്പൊ പണി നിർത്തണ്ട എന്തായാലും.
ഓക്കെ.
അപ്പൊ ഇനി ഒരു വർക്ക്ഷോപ്പ് തുടങ്ങുമോ സ്വന്തമായിട്ട്?
വർക്ക്ഷോപ്പ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്.
ആ വരട്ടെ, എന്തെങ്കിലും ഒരു നല്ല ബിസിനസ്സൊക്കെ ആയി മാറട്ടെ.
ഓ,
ഏ നമുക്ക് സന്തോഷമാണല്ലോ ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ആയി മാറി അതൊരു ഉപകാരപ്രദമായി ആ, എന്നുള്ള നിലയ്ക്ക്.
അതെ അതെ. ശരിയാണ്, നല്ല സന്തോഷമായിട്ടുണ്ട്.
Okay okay. പിന്നെ ആരാ, ബ്രദറാണോ ഉള്ളത്?
പിന്നെ എൽഡർ ബ്രദറാണുള്ളത്.
ആ, അവിടെ ഉണ്ടോ?
ഇല്ല, പുറത്ത് പോയതാ.
കറങ്ങാൻ പോയതാ?
കറങ്ങാനായിട്ടൊരു ഫ്രണ്ടിന്റെ കല്യാണ പാർട്ടി.
ആ ആ. നിങ്ങൾ കല്യാണം കഴിച്ചാ?
അതിന്റെ ടൈം വിളിച്ചിട്ട് പോയതാണ്.
പാർട്ടിക്ക് പോയതാണ്.
ആ പാർട്ടി.
ആ ശരി ശരി. ടീ പാർട്ടിയാണോ?
ഈ പാർട്ടി.
ഓക്കെ. നിങ്ങൾ കല്യാണം കഴിച്ചതാണോ?
ഇല്ല, കല്യാണം കഴിച്ചില്ല.
ഇല്ല.
രണ്ടാളും കല്യാണം കഴിച്ചിട്ടില്ല.
ആ, എന്താ കഴിക്കാത്ത? വയസ്സൊക്കെ ആയിട്ടുണ്ടല്ലോ അത്യാവശ്യം.
ആ, കല്യാണം നോക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്.
നല്ല കട്ടിയും മീശയും താടിയൊക്കെ ഉണ്ടല്ലോ അത്യാവശ്യം. ആ, എത്ര വയസ്സായി?
ആ, ആയി. വയസ്സ് ഇരുപത്തൊമ്പതായി.
ആ, നല്ലൊരു പുരുഷനാണ്. എന്നിട്ട് എന്താ കല്യാണം കഴിക്കാത്ത?
ഷോപ്പൊക്കെ സ്വന്തമായിട്ട് തുടങ്ങട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ.
ആ, അപ്പൊ ഇനിയിപ്പോ സമയമായി, ലോട്ടറിയൊക്കെ അടിച്ച് ഇനിയിപ്പോ ഒക്കെ വൈകിക്കണ്ട.
അതെ.
ഏ
ആ, വൈകിക്കുന്നില്ല.
നല്ല സമയത്ത് തന്നെ
അതെ.
ഏ, സ്വന്തം കടയൊക്കെ ഇട്, എന്നിട്ട് സ്വന്തമായിട്ടൊരു കല്യാണമൊക്കെ കഴിച്ച് സ്വന്തമായിട്ടൊരു ഭാര്യനെയൊക്കെ പോറ്റി മുമ്പോട്ട് പോവല്ലേ?
ആ,
ഏ അപ്പൊ okay, thank you very much.
Okay, thank you, thank you.
സന്തോഷം. Conquer the world with love. Love you everybody. You're on Boche. Bye.